My stitching ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ, ഇന്ന് നമ്മൾ പ്രാക്ടിക്കലായിട്ടല്ല കേട്ടോ ചെയ്യണത്. ഇന്ന് നിങ്ങൾക്ക് വീടുകളിലിരുന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് സ്വന്തം ഒരു തയ്യൽ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ നിങ്ങൾക്കൊരു വരുമാനം കണ്ടെത്താം എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഏറ്റവും ഈസിയാണ്. നമുക്ക് കുറച്ച് തയ്യലൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് നമ്മുടെ റിലേറ്റീവ്സിൻ്റെ കയ്യിൽ നിന്നോ ഫ്രണ്ട്സിൻ്റെ വീടുകളിൽ നിന്നോ നമുക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്ത് കൊടുക്കാൻ കോൺഫിഡൻസ് ഉള്ള ആൾക്കാർക്ക് അങ്ങനെ നമുക്ക് അവരുടേതായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലൊക്കെ നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് നല്ല നല്ല മോഡൽ ഡ്രസ്സുകൾ, പട്ടുപാവാടയിൽ തന്നെ നിരവധി ഡിസൈൻസ് ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഓരോ ഡ്രസ്സുകളും നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ടൊരു ചെറിയൊരു ഐഡിയ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ഇരുന്ന് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അത് ഗ്രൂപ്പായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് ചെയ്യാം. കുറച്ചും കൂടിയൊക്കെ ഒരു ഐഡിയ നമുക്കുണ്ടെങ്കിൽ നമുക്കൊരു ഡ്രസ്സ് എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നുള്ള ഒരു ഐഡിയ ഉള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അത് എന്തുകൊണ്ട് എനിക്കത് ചെയ്തുകൂടാ എന്നുള്ളത് ചോദിക്കേണ്ട, ഞാനത് ചെയ്യുന്നുണ്ട്, നമ്മൾ സൈഡായിട്ട് അത് ചെയ്യുന്നുണ്ട്. പിന്നെ സീസൺ ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ചും പറയണ്ട, നമുക്കത് നല്ലൊരു വരുമാന മാർഗം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് നമ്മളത് തെളിയിച്ചൊരു കാര്യമാണ് നമ്മളത് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. എനിക്ക് അത്രമാത്രം എൻ്റെ ലൈഫിൽ അത് ഒരുപാട് എന്താ പറയുക, എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു വരുമാനം ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു ഐഡിയ ആണ് നിങ്ങൾക്കും കൂടെ ഞാനത് പറഞ്ഞു തരണത്. പിന്നെ ഇപ്പം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നൈറ്റി ബിസിനസ് എന്ന് പറയണത്. നിങ്ങൾക്കറിയാലോ, കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് നൈറ്റി ബിറ്റുകൾ നമുക്ക് കിട്ടും. ആവശ്യക്കാരും അതിന് ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യക്കാരും കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കുറഞ്ഞ വിലയിൽ നമുക്ക് നൈറ്റി ബിറ്റുകളൊക്കെ നമുക്ക് എടുത്ത് അത് അവരാവശ്യപ്പെടുന്ന അളവിലോ അതല്ലെങ്കിൽ നമുക്ക് അവരാവശ്യപ്പെടുന്ന ഡിസൈനിലോ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ, ഒരു ബിസിനസ് ഐഡിയ ആണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ഇത് പറഞ്ഞു തരുമ്പോൾ ഈ നൈറ്റി ബിറ്റ് എവിടുന്നാണ് കിട്ടുക എന്നുള്ളത് എൻ്റെ അറിവിലുള്ള കാര്യം കൂടി ഞാൻ നിങ്ങൾക്കിതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് കേൾക്കുക. പിന്നെ ഇതൊരു 10 തുണി വാങ്ങിക്കാനുള്ള ഒരു പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഏറ്റവും കുറവ് മുതൽ മുടക്കാണ്. ഞാനിത് പല തവണയും ഞാനിത് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴും ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അവർക്ക് ആ ചോദിക്കുന്നവരും നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് അവർക്ക് അറിയണില്ല. ഈ ബിറ്റുകളൊക്കെ എവിടെ നിന്നാണ് എടുക്കുക എന്നുള്ളത് അവർക്ക് അറിയണില്ല. ഇത് എത്ര വിലയ്ക്കാണ് കൊടുക്കുക എന്നുള്ളത് അവർക്ക് അറിയണില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞ് നിങ്ങൾക്ക് ഞാനത് മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വൃത്തിക്ക് നിങ്ങൾ കേൾക്കുക. പ്രാക്ടിക്കലാക്കാൻ പറ്റുന്നവർക്ക് ഇത് ഏറ്റവും വലിയൊരു അവസരമാണ്. ഒരുപാട് തുണികളൊന്നും കൊണ്ടുവരണ്ട. നിങ്ങളുടെ കയ്യിൽ ഉള്ള ആ ഒരു പൈസ ഒരു 1500 രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്, വേണ്ട ഒരു 2000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്ക് ഒരു 2000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 10 പീസ് 10-12 പീസ് എന്തായാലും നിങ്ങൾക്ക് അതിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും. നല്ല ക്വാളിറ്റി ഉള്ള തുണി തന്നെ നമുക്ക് നൈറ്റി ബിറ്റുകൾ തന്നെ ഒരു 180 രൂപ റേഞ്ചിൽ, 160 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതിന് കുറവുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. തുണിയുടെ ക്വാളിറ്റി അനുസരിച്ച് നിങ്ങൾ മേടിക്കുക. അപ്പോൾ ഇനി ബിസിനസ് ഐഡിയ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഒരു 2000 രൂപ നമ്മൾ ഒരു മുതൽ മുടക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ 2000 രൂപയ്ക്ക് നമുക്ക് ഏത് ജില്ലകളിലാണെന്നുണ്ടെങ്കിലും ആ ജില്ലയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ, ഏതെങ്കിലും ഒരു ടൗണിൽ നിങ്ങൾക്ക് നൈറ്റി ഹോൾസെയിൽ ഷോപ്പുകൾ ഇഷ്ടം പോലെ നമുക്ക് കിട്ടാവുന്നതാണ്. ഞങ്ങളിവിടെ തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങൾക്കിവിടെ നൈറ്റി ഷോപ്പുകളുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ പെട്ട ആൾക്കാരിത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ജയ് ഹിന്ദ് മാർക്കറ്റിൽ, തൃശ്ശൂർ ജയ് ഹിന്ദ് മാർക്കറ്റിൽ, ഞാനിതൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. തൃശ്ശൂർ ജയ് ഹിന്ദ് മാർക്കറ്റിൽ, തൃശ്ശൂർ ടൗണിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ജയ് ഹിന്ദ് മാർക്കറ്റ് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ജയ് ഹിന്ദ് മാർക്കറ്റിൽ ഒരുപാട് കടകളുണ്ട്. നമുക്ക് ഏത് കടയിൽ വേണമെങ്കിലും നമുക്ക് കയറാം. ഏകദേശം ഒരു 10 ബിറ്റുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതല്ല അതിൽ കൂടുതൽ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടക്കാരുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള തുണികൾ തിരഞ്ഞെടുക്കാം. ഒറ്റ പീസാണെങ്കിൽ അങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമുള്ള കടകളൊക്കെ നിങ്ങൾ കടക്കാരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ ചെയ്യുക. നമ്മുടെ കയ്യിലുള്ള ആ ഒരു മൂലധനം എന്താണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് നൈറ്റി ബിറ്റുകളൊക്കെ ശേഖരിച്ച് നിങ്ങൾക്ക് ആവശ്യക്കാർ, ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നല്ലല്ലോ. ഞാനൊക്കെ ആദ്യം ചെയ്യുന്ന നേരത്തെ വാട്സപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ ആൾക്കാരെ നേരിട്ട് ഫോണിൽ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ആവശ്യക്കാരുടെ അടുത്ത് നമ്മൾ ആളെ വിട്ട് പറഞ്ഞയച്ചിട്ടോ ഒക്കെയാണ്. നമുക്ക് ഇറങ്ങി നമുക്ക് നടന്ന് വിൽക്കേണ്ട ഒരു കാര്യവുമില്ല, നിങ്ങളത് വിചാരിക്കേണ്ട. പക്ഷേ നേരെ തിരിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ വാട്സപ്പ് സൗകര്യങ്ങളുണ്ട്, ഫ്രണ്ട്സിൻ്റെ ഒരു വലിയൊരു സർക്കിൾ നിങ്ങൾക്കുണ്ട്. അപ്പോൾ മാർക്കറ്റിങ്ങും നിങ്ങൾക്ക് ഒട്ടും ബുദ്ധിമുട്ടായിട്ട് തോന്നേണ്ട ഒരു കാലഘട്ടമല്ല ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. വെറുതെ ഇരിക്കുന്ന ഒരു വീട്ടമ്മ വരെ വേറൊരാളെ വെച്ചിട്ട് വരെ ഈ നൈറ്റി വർക്ക് ചെയ്യുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അവർക്ക് ഒട്ടും തയ്യൽ അറിയില്ല, പക്ഷെ തയ്യൽ അറിയാവുന്ന ഒരാളെ വെച്ചിട്ട് അവർ തയ്ച്ച് നൈറ്റി തയ്ച്ച് ആവശ്യക്കാർക്ക് അത് കറക്റ്റ് അളവ് പോലും അറിഞ്ഞിട്ടല്ല അവരത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഷേപ്പാക്കിയിട്ട് അവർ കൊടുക്കുന്നു, ഒരു നൈറ്റിയുടെ ഒരു ഇതിൽ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കത് നന്നായിട്ട് ഈ ഒരു ബിസിനസ് ലൈഫിൽ അത് നിങ്ങൾക്കത് ഗുണേ ചെയ്യുള്ളൂ എന്നുള്ള ഒരു ഐഡിയ എനിക്ക് നന്നായിട്ടും മനസ്സിലായതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങൾക്ക് മുന്നിലോട്ട് വെക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പരിശ്രമിച്ചു നോക്കുക. വെറുതെ വീട്ടിലിരുന്ന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, തയ്യൽ അറിയാം, എൻ്റെ വീട്ടിൽ തയ്യൽ മെഷീനും കിടക്കുന്നുണ്ട്, ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഈ ഒരു നൈറ്റി ബിറ്റിലൂടെ മറ്റുള്ളവർക്ക് തെളിയിച്ചു കൊടുക്കാനും സ്വന്തമായിട്ടൊരു പോക്കറ്റ് മണി ഉണ്ടാക്കാനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും കേട്ടോ. നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് ഇതിന്ന് തീർച്ചയായിട്ടും സാധിക്കും. പിന്നെ നൈറ്റിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. കാരണം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ അങ്ങനെയാണ്, എനിക്ക് മറ്റുള്ള ഈ സീസണും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് വീട്ടിലെ സ്റ്റിച്ചിങ്ങും നമുക്ക് കിട്ടും, അതിനിടയ്ക്ക് നൈറ്റിയുടെ കാര്യം കൂടിയിട്ട് എനിക്ക് രണ്ടും നടക്കാറില്ല. അപ്പോൾ ഏതിലെങ്കിലും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ആവശ്യക്കാർ മിക്കവാറും ഇതിലുണ്ടാവും. ആദ്യത്തെ പോലെ ഒരു നൈറ്റി രണ്ട് നൈറ്റി മേടിക്കുന്ന ആൾക്കാരല്ല, രണ്ടും മൂന്നും നൈറ്റികൾ വാങ്ങിച്ച് സൂക്ഷിച്ച് വെച്ച് ഇരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതുകൊണ്ട് മാർക്കറ്റിങ്ങിൻ്റെ കാര്യം ഒരിക്കലും പേടിക്കണ്ട.
പിന്നെ ഈ നൈറ്റി തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റി ആയിട്ട് നിങ്ങൾക്ക് തയ്ച്ചു കൊടുക്കാം. നൈറ്റി ബിറ്റ് കൊണ്ടുവന്നിട്ട് ടോപ്പ് അടിക്കാനായിട്ട് ആവശ്യപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് ഒരിക്കലും നൈറ്റി ബിറ്റ് കയ്യിലിരുന്ന് പോവോ എന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ ഇനി ഒന്നും കൂടി ഞാൻ പറയുകയാണ്, ഒരു 10 നൈറ്റി ബിറ്റ് 160-നോ 150-നോ എടുക്കുകയാണെങ്കിലും 2000-ന് താഴെ വരാനേ സാധ്യതയുള്ളൂ. ഈ 2000-ന് താഴെ വരുമ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള നൂലുകൾ, പിന്നെ സിബ് വെച്ചിട്ടുള്ളതാണെങ്കിൽ സിബ് വെച്ചിട്ടുള്ള നൈറ്റി അത് നമുക്ക് തയ്ച്ചു കൊടുക്കാനായിട്ട് അതും ഏകദേശം ഒരു 30 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ചിലവ് വരുള്ളൂ. അപ്പോൾ ഒരു ഏകദേശം ഒരു 100 രൂപയ്ക്ക് താഴെയാണ് ഒരു 10 നൈറ്റി നിങ്ങൾക്ക് തയ്ക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു മെറ്റീരിയൽ അതിൽ വരുന്നത് അത്രയേ ഉള്ളൂ. പിന്നെ സ്റ്റിച്ചിങ് നിങ്ങൾ ചെയ്തുകൊണ്ട് സ്റ്റിച്ചിങ് ചാർജ് നിങ്ങൾക്ക് പുറത്തേക്ക് പോകണ്ട. ഈ ഒരു നൈറ്റി നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഒരു വില 280 മുതൽ 300 320 വരെ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ശ്രമിച്ചു നോക്കുക. ശ്രമിച്ചു നോക്കിയിട്ട് വിജയം കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക. പിന്നെ ഇത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ടൗണിൽ ഏത് തുണിക്കടയിൽ പോയിട്ട് അന്വേഷിച്ചാലും കിട്ടും. പക്ഷേ നൈറ്റിയുടെ ഹോൾസെയിൽ കേന്ദ്രം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജയ് ഹിന്ദ് മാർക്കറ്റാണ്. പോയിട്ട് എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും അവിടെ പോയിട്ട് നിങ്ങൾ മെറ്റീരിയൽ മേടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ സ്ഥിരം ഒരു കടയിൽ നിന്ന് തന്നെ എടുക്കുമ്പോൾ അവർ നമുക്ക് ഇതിലും കുറച്ച് ലാഭത്തിൽ നമുക്ക് കിട്ടാനായിട്ടും അവർ നമ്മളെന്നെ സഹായിക്കുന്നതായിരിക്കും. എനിക്ക് അനുഭവത്തിലുള്ളൊരു കാര്യമാണ്. ഞാൻ നൈറ്റി മേഖലയിൽ നിന്നാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അറിയുന്ന എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്ന ഈ ഒരു കാര്യം ഇതുമാത്രം തന്നെയാണ്. നൈറ്റിയുടെ വർക്ക് നിങ്ങൾ ധൈര്യമായിട്ട് കണ്ണടച്ച് ചെയ്തോളൂ. നിങ്ങൾക്ക് അവിടെ എന്തായാലും നിങ്ങൾക്ക് വിജയം തന്നെ കാണുള്ളൂ. അത് 100% ഉറപ്പുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇത് കൊടുക്കുന്ന വില ഞാൻ പറഞ്ഞു, ഇത് കിട്ടുന്ന ഇടം ഞാൻ പറഞ്ഞു, ഇതിൻ്റെ മാർക്കറ്റിങ് ഞാൻ പറഞ്ഞു. ഫ്രണ്ട്സിൻ്റെ ഒരു സർക്കിൾ, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. അതിൽ നമുക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ വിൽക്കാനായിട്ട് വാങ്ങിക്കും എന്ന് ഉറപ്പുള്ള ആൾക്കാരുടെ അടുത്ത് നമുക്ക് നമ്പർ കൊടുക്കുക. അവർ അത് തുടർന്ന് അവർക്ക് നമ്മളെ സ്റ്റിച്ചിങ്ങൊക്കെ നന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ഫ്രണ്ട്സിനോട് പറയും. പിന്നെ സ്ത്രീകൾക്ക് ഫ്രോക്ക് നൈറ്റിയാണ് ഇപ്പോൾ കൂടുതലും ട്രെൻഡിങ് ആയിട്ട് പോണ ആ ഒരു സംഭവം. അതിൽ തന്നെ വെറൈറ്റികൾ ചെയ്തു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തായാലും മികച്ച വിജയം തന്നെയാണ് നൽകുള്ളൂ. ചെറുതായിട്ടൊരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് സാധിക്കും. പിന്നെ നൈറ്റിയുടെ മോഡൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ നൈറ്റി മോഡൽസ് കൂടുതലും ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം ഞാനിത് ഒരു 7 വർഷം, 7 പോരാ, ഏകദേശം ഒരു 10 വർഷത്തോളം ഞാൻ എന്നെ പിടിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതിലൊരു 5 വർഷത്തോളം എന്നെ നല്ല രീതിയിൽ എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും എന്നെ തളർന്നു വീഴാതെ എന്നെ കാത്തു സൂക്ഷിച്ചിട്ടുള്ളതും ഈ നൈറ്റി ബിസിനസ്സും നൈറ്റി സ്റ്റിച്ചിങ്ങും തന്നെയാണ്. അപ്പോൾ അതിലൂടെ തന്നെയാണ് ഞാൻ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. തൃശ്ശൂർ ജയഹിന്ദ് മാർക്കറ്റിൽ പോയിട്ട് ഞാൻ നൈറ്റി എടുത്തു കൊണ്ടുവന്ന് നൈറ്റി തുണി അവിടേക്ക് തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചില കടകളിൽ അതും ഉണ്ട് കേട്ടോ, നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതെന്തായാലും ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. കാരണം ഇത് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതൊരു ഉപകാരപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ആധികാരികമായിട്ട് പറയണത്. അത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരുന്നത് എന്നുള്ളത് ഞാൻ നാളത്തെ വീഡിയോ ആയിട്ട് ചെയ്യാം. അതെങ്ങനെയാണ് ആ സ്റ്റിച്ച് ചെയ്ത് ആ കടകളിലേക്ക് കൊടുത്തിരുന്നത് എന്നെല്ലാം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യാം. പിന്നെ ഷോൾ നൈറ്റി ഉണ്ട്, വിത്ത് ഷോളായിട്ടുള്ള നൈറ്റി തുണികളുണ്ട്. അത് ആവശ്യക്കാരോട് ചോദിച്ചിട്ട് അവരുടെ എണ്ണം എടുത്തിട്ട് അതിനനുസരിച്ച് പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റേതായിട്ടുള്ള ഒരു റേറ്റിന് നിങ്ങൾക്ക് കൊടുക്കാം. വണ്ണം കൂടിയ ആൾക്കാർക്കുള്ള നൈറ്റികൾ തയ്ക്കാനുള്ള ജംബോ നൈറ്റിയുടെ ഒരു വീഡിയോ ഞാൻ അധികം താമസിയാതെ ജംബോ നൈറ്റിയുടെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഏകദേശം ഒരു 60, 58, 60 ചെസ്റ്റ് റൗണ്ട് വരുന്ന ആ ഒരു നൈറ്റിയുടെ വീഡിയോ ഞാൻ അധികം താമസിയാതെ ജംബോ നൈറ്റി ഒന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് പോയി കാണുക. നമ്മുടെ നൈറ്റി വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് ആവശ്യപ്പെട്ട മോഡൽസ് കണക്ക് പ്രകാരം തന്നെ നമ്മളതിൽ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നൈറ്റി ബിസിനസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്യുക. നിങ്ങൾക്ക് അത് മാക്സിമം നിങ്ങളത് നിങ്ങൾക്ക് അറിയുന്നവർക്കും പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയൊരു ഐഡിയ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും അത് പ്രാക്ടിക്കലാക്കാൻ നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഇതെന്താ നിങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കരുത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു വീഡിയോ തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് നേരിട്ട് വന്നിട്ട് പറയാൻ തീരുമാനിച്ചത്. ഓണൊക്കെയല്ലേ വരണത്, എല്ലാവരും പൈസയൊക്കെ സമ്പാദിച്ച് വെക്കാനായിട്ട് ഒരു ബിസിനസ് മാർഗം കൂടിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you all.